നമസ്കാരം. പാർലമെന്റിൽ മോദിയെയും അമിത്ഷായെയും അടിച്ച് മൂലക്കിരുത്തിയിരിക്കുകയാണ് rahul gandhi. പാർലമെന്റിൽ ശരിക്കും ഇനിയാണ് രാഹുൽ വേഴ്സസ് മോദി എന്ന ഒരു ചിത്രം തെളിയുന്നത്. കാരണം പ്രതിപക്ഷ നേതാവിന്റെ പവർ എന്തെന്ന് ഇന്ന് രാജ്യം അറിഞ്ഞു. rahul gandhiയുടെ ലോക്സഭയിലെ ആ ഒരു പ്രകടനം നിങ്ങൾ കണ്ടില്ലെങ്കിൽ അത് ഏറ്റവും വലിയ നഷ്ടമാവും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം മോദിയെയും അമിത്ഷായെയും കടന്നാക്രമിച്ച് പാർലമെന്റിൽ പൂണ്ട് വിളയാടി അഴിഞ്ഞാടിയിരിക്കുകയാണ് ഇപ്പോൾ rahul gandhi.
Please subscribe our channel.
narendramodiയും rahul gandhiയും നേർക്കുനേർ ഏറ്റുമുട്ടിയപ്പോൾ ഒന്നും പറയാനാവാതെ ഉത്തരമുട്ടി മൂലക്കിരുന്നു മോദിയും അതുപോലെ തന്നെ അമിത്ഷായും. കനത്ത വിമർശനവും അതുപോലെ പരിഹാസവും നിറഞ്ഞതായിരുന്നു rahul gandhiയുടെ കടന്നാക്രമണം. രാജ്നാഥ് സിംഗ്, അമിത്ഷാ, അനുരാഗ് താക്കൂർ, ശിവരാജ് സിംഗ് ചൗഹാൻ തുടങ്ങിയ ഭരണകക്ഷിയിലെ പ്രമുഖർ ഒരുമിച്ച് തടയാനായിട്ട് നോക്കിയിട്ട് പോലും rahul gandhiയെ തടയാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. കാരണം എല്ലാത്തിനെയും പ്രതിപക്ഷ നേതാവെന്ന ആ ഒരു പവർ എടുത്ത് അടിച്ച് മൂലക്കിരുത്തി എന്ന് പറയാൻ സാധിക്കും. rahul gandhi മാപ്പ് പറയണമെന്ന് അമിത്ഷാ പല പ്രാവശ്യം ആവശ്യപ്പെട്ടെങ്കിലും rahul gandhi അതൊന്നും മൈൻഡ് പോലും ചെയ്തില്ല. വീണ്ടും രാഹുൽ അതുക്കും മേലെ കത്തിക്കയറുകയാണ് ഉണ്ടായത്. BJPയുടെ എല്ലാ അഴിമതിയും ജനവിരുദ്ധതയും തുറന്നു കാട്ടിയാണ് rahul gandhi പാർലമെന്റിൽ ഇന്നലെ കത്തിക്കയറിയത്. കർഷക പ്രശ്നവും NEET exam ഇലെ അഴിമതിയും കോർപ്പറേറ്റ് പ്രീണനവും അതുപോലെ തന്നെ ഹിന്ദുത്വത്തിന്റെ പേരിൽ നടത്തുന്ന ആക്രമണവും എല്ലാം തന്നെ ഒന്നൊന്നായിട്ട് ഉന്നയിച്ചായിരുന്നു രാഹുൽ കത്തിക്കയറിയത്. ഇതിൽ ഇടപെടാനായിട്ട് സ്പീക്കർ നടത്തിയ പല ശ്രമങ്ങളും വിഫലമായി. അവസാനം റൂൾ ബുക്ക് ഉയർത്തി കാണിച്ച് rahul gandhiയെ നിശബ്ദനാക്കാനായിട്ട് നോക്കിയെങ്കിലും റൂള് കൊണ്ട് തന്നെ സ്പീക്കർക്ക് പ്രതിപക്ഷം കനത്ത മറുപടി കൊടുത്തു. ദൈവപുത്രനെന്ന് അവകാശപ്പെട്ട narendramodiയെ rahul gandhi സഭയിൽ നിർത്തിപ്പൊരിച്ചു എന്നതാണ് മറ്റൊരു സത്യാവസ്ഥ. നോട്ട് നിരോധനവും മറ്റഴിമതികളും എല്ലാം ദൈവം മോദിയോട് നേരിട്ട് പറഞ്ഞ് ഒപ്പിട്ട് കൊടുത്ത് ചെയ്യിച്ചതാണോ എന്ന് പോലും പരിഹസിച്ചായിരുന്നു രാഹുൽ ചോദിച്ചത്. അത് മാത്രമല്ല, മോദിയുടെയും അമിത്ഷായുടെയും സ്വപ്ന പദ്ധതിയായിട്ടുള്ള അഗ്നിവീർ പദ്ധതി, ഈ അഗ്നിവീർ പദ്ധതി ഉടൻ വരുന്ന ഇന്ത്യ മുന്നണി എടുത്ത് കടലിലെറിയുമെന്നും രാഹുൽ ലോക്സഭയിൽ പറഞ്ഞു വെക്കുകയാണ്. യൂസ് ആൻഡ് ത്രോ പദ്ധതി എന്നാണ് അഗ്നിവീർ പദ്ധതിയെ rahul gandhi വിശേഷിപ്പിച്ചത്. രാഹുൽ അവിടെയും നിർത്തിയില്ല. അയോധ്യയിൽ നിന്ന് ശ്രീരാമൻ മോദിയുടെ പാർട്ടിയെ ആട്ടിയിറക്കിയെന്ന് പരിഹസിച്ച rahul gandhi Modi ഹിന്ദുവല്ല എന്നും ഹിംസയുടെ വക്താവാണെന്നും തുറന്നടിച്ചു. മോദിക്ക് നേർ വിരൽ ചൂണ്ടിക്കൊണ്ട് രാഹുൽ പറഞ്ഞു, നിങ്ങൾ എഴുതി വെച്ചോ, അടുത്ത തെരഞ്ഞെടുപ്പിൽ ഗുജറാത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നും rahul gandhi മോദിയെ വെല്ലുവിളിക്കുകയാണ് ഉണ്ടായത്. മണിപ്പൂർ ഇന്ത്യയുടെ ഭാഗമല്ല എന്നാണ് മോദിയുടെ ചിന്തയെന്ന് രാഹുൽ ആക്ഷേപിച്ചപ്പോൾ തലകുനിച്ചിരിക്കാൻ മാത്രമേ മോദിക്കും അമിത്ഷായ്ക്കും കഴിഞ്ഞുള്ളൂ. കാരണം ഇതുവരെ മണിപ്പൂർ സന്ദർശിക്കാത്ത മോദിയുടെ നടപടിയെയും രാഹുൽ ശക്തമായ ഭാഷയിലാണ് വിമർശിച്ചത്. ശരിക്കും പറഞ്ഞാൽ rahul gandhiയുടെ ഒരു അഴിഞ്ഞാട്ടമായിരുന്നു ഇന്നലെ ലോക്സഭയിൽ കണ്ടത്. പഴയതുപോലെ തടസ്സപ്പെടുത്താൻ നോക്കിയ ഭരണപക്ഷത്തെ അംഗബലം കൊണ്ട് പ്രതിപക്ഷവും തടഞ്ഞു. അങ്ങനെ ശക്തമായിട്ടുള്ള വാദപ്രതിവാദങ്ങളാണ് ഇന്നലെ സഭയിൽ നടന്നത്. അധികാരം ഉപയോഗിച്ച് Rahul ഗാന്ധിയെ പുറത്താക്കാനായിട്ട് ഭരണകക്ഷി അംഗങ്ങൾ നിർദ്ദേശിച്ചു. എങ്കിൽ പോലും അതിലൊന്നും പ്രതികരിക്കാനാവാതെ നിശബ്ദരായിരിക്കുവാൻ മാത്രമാണ് സ്പീക്കർക്ക് കഴിഞ്ഞത്. ഭാരത് ജോഡോ യാത്രക്കിടയിൽ തന്നെ ആക്രമിക്കാൻ നിർദ്ദേശം നൽകിയത് മോദിയാണെന്ന് പറഞ്ഞാണ് ഹിന്ദുവെന്ന് അവകാശപ്പെട്ട് ഹിംസ നടത്തുന്ന ആളെന്ന് rahul gandhi മോദിയെ കടന്നാക്രമിച്ചത്. പത്ത് വർഷമായിട്ട് ഭരണഘടനയെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളാണ് BJP നടത്തുന്നതെന്നും rahul gandhi ആരോപിച്ചു. അങ്ങനെ ഒരു പഴുതും നൽകാതെ പ്രതിപക്ഷ നേതാവ് എന്ന തൻ്റെ പദവി രാഹുൽ അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിലും യഥാർത്ഥ ശക്തിയിലും പ്രയോഗിച്ചപ്പോൾ പേരുകേട്ട ഭരണപക്ഷത്തെ കൊലകൊമ്പന്മാർ പോലും മുട്ടുമടക്കി. അങ്ങനെ വലിയ രീതിയിലാണ് rahul gandhi ഇന്നലെ ലോക്സഭയിൽ ആഞ്ഞടിച്ചത്. വാ തുറന്ന് മര്യാദയ്ക്കൊരു മറുപടി പോലും നൽകാൻ കഴിയാതെ തലയിൽ കയ്യിൽ വെച്ച് ആ മൂലക്കിരിക്കാൻ മാത്രമാണ് narendramodiക്ക് സാധിച്ചത്. ഈ കഴിഞ്ഞ പത്ത് വർഷം പാർലമെന്റിൽ ജനം കാണാൻ കൊതിച്ചത് തന്നെയാണ് ഇന്നലെ കണ്ടത്. തൻ്റെ കസേരയിൽ നിന്ന് പലപ്പോഴും എണീറ്റ് rahul ഗാന്ധിക്ക് ഉത്തരം കൊടുക്കേണ്ടി വന്നു മോദിക്ക് എന്നതാണ് മറ്റൊരു കാര്യം. കാരണം ഇതുവരെ ആ കസേരയിൽ നിന്ന് എണീക്കാത്ത narendramodiയെ അവിടെ നിന്ന് എണീപ്പിച്ച് വായ തുറപ്പിച്ച് തന്നെയാണ് rahul gandhi ഇന്നലെ ഓരോ ചോദ്യങ്ങളും ചോദിച്ചത്. Rahul ഗാന്ധിയുടെ ഏറ്റവും വലിയ വിജയവും അത് തന്നെയാണ്. Rahul ഗാന്ധിയുടെ ലോക്സഭയിലെ ആ പ്രകടനം നിങ്ങൾ കണ്ടില്ലെങ്കിൽ അത് ഏറ്റവും വലിയ ഒരു നഷ്ടമാവുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് നിങ്ങളെല്ലാവരും ഒന്ന് കാണുക.
When I became L O P, I realized something that I had not realized before. All my personal dreams, my personal aspirations, my personal fears have to be put aside. I am now actually two people. I'm not one person. I'm a constitutional person and my job is to be leader of the opposition to represent all these parties equally. In fact, I don't just represent the Congress party, I represent every single party. And, and I have to treat every single party with love and affection. Speaker sir, when I shook your hand, you stood straight like this and shook my hand. And when Modi ji shook your hand, you bowed down and shook his hand. इस house में speaker से कोई बड़ा नहीं होता है। Speaker सबसे बड़ा है, हम सबको speaker के सामने झुकना चाहिए। मैं आपके सामने झुकूंगा और सारा का सारा ऑपोजिशन आपके सामने झुकेगा। ये लोकतंत्र है स्पीकर सर, आप इस हाउस के लीडर हैं, आपको किसी के सामने नहीं झुकना चाहिए। This country has a government and you are the government. As the cabinet, you do not spread fear in this country. Do not spread hatred. Do not spread violence. Do not be fearful. You are individuals and then you have a constitutional position. That is the way this country has to be run. And we as the opposition, don't take us as your enemies. We are not your enemies. We are here. We are sincerely here to make your work easier, as long as you follow the basic principles that we have stated. We want to both work for this country, work with a spirit of bravery, work without violence, work without hatred. Thank you. जहां भी ये देखते हैं, ये सोचते हैं कि भाई भय कैसे पैदा करें, माइनॉरिटीज को डराते हैं। नहीं, कांग्रेस नहीं डरती आपसे, आप कांग्रेस से डरते हो।
हिंसा, नफरत, माइनॉरिटीज के खिलाफ, मुसलमानों के खिलाफ, सिखों के खिलाफ, क्रिश्चियंस के खिलाफ। और माइनॉरिटीज ने क्या किया? माइनॉरिटीज ने क्या किया? हर स्फीयर में हिंदुस्तान को रिप्रेजेंट करते हैं, नाम रोशन करते हैं, पत्थर जैसे हिंदुस्तान के साथ एक साथ खड़े हैं, देशभक्त हैं। और आपने सारे के सारे माइनॉरिटीज पर आक्रमण किया, उनके खिलाफ हिंसा, नफरत फैलाई। So I'd like to start by showing an image of our refuge. Okay? Sir, Shiv ji की फोटो नहीं दिखा सकते सर?
एक मिनट माननीय सदस्य, एक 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 मिनट, एक मिनट, एक मिनट, एक नो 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 एक मिनट, एक मिनट प्लीज।
सर, शिव जी की फोटो मना है सर? सर मना है तो रख देता हूं सर।
आपने सवाल उठाया, आपके माननीय सदस्यगण तीन सौ तिरेपन का नियम बता रहे थे, तीन सौ बावन का नियम बता रहे। No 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 please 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 no. आपने कहा इस नियम प्रक्रिया से सदन चलना चाहिए, नियम प्रक्रिया।
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.